ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B S C nursing related ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിൽ എൽ ബി എസിൽ alotment വെക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ ഓപ്ഷൻസ് സെലക്ട് ചെയ്യാം എന്നിങ്ങനെയുള്ളൊരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ആ ഒരു വീഡിയോ കാണുക, എന്നിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എഗെയിൻ നമ്മുടെ alotment പ്രോസസ്സിൽ നമ്മൾ അറിയാത്തതും നമുക്ക് അബദ്ധങ്ങൾ പറ്റാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തന്നെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും കുറച്ച് സമാധാനമായിട്ടൊക്കെ ഇരിക്കുക, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, ആരും പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ നെർവസ് ഒന്നും ആവത്തില്ല. സോ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമേ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ alotment വെക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡിലോ തേർഡിലോ ഒക്കെ ആദ്യമായിട്ട് ഒരു കോളേജിൽ അലോട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ വരുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം മുകളിൽ ആപ്ലിക്കേഷൻ നമ്പറും നമുക്ക് മാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രണ്ടാമതായിട്ട് ഇൻഡെക്സ് മാർക്ക് ആൻഡ് റാങ്ക് ആണ്. ഇതിനകത്ത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ റാങ്ക് ലിസ്റ്റ് വണ്ണും റാങ്ക് ലിസ്റ്റ് ടൂവും അങ്ങനെ റാങ്ക് ലിസ്റ്റ് നോൺ കേരളൈറ്റ് അങ്ങനെ കുറച്ച് ടൈപ്പ് ഓഫ് റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ഇതിനകത്ത് ബി എസ് സി നഴ്സിങ്ങും അപ്പം തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ നോക്കുന്നവർക്കുള്ള റാങ്കാണ് റാങ്ക് ലിസ്റ്റ് വണ്ണ്. അതിനകത്ത് നമ്മുടെ ഓരോ കോഴ്സിൻ്റെ കോഡുകൾ എടുത്തിട്ടുണ്ട്. എൻ യു എന്ന് പറയുന്നത് നഴ്സിംഗ് ആണ്. അതുപോലെ തന്നെ പി വൈ എന്ന് പറയുന്നത് ബി പി ടിയുടെ കോഴ്സ് കോഡാണ്. എം എൽ എന്ന് പറയുന്നത് എം എൽ ടിയുടെ കാർഡിയോ വാസ്കുലർ ആണ് സി വി. അങ്ങനെ ഇതെല്ലാം നമ്മുടെ പ്രോസ്പെക്ടസിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് ഇപ്പോഴേ വെച്ചേക്കുക, ആ സമയത്ത് എന്താണെന്നറിയാതെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വണ്ണിൽ വരുന്നത്. ഇനി റാങ്ക് ലിസ്റ്റ് ടൂവിൽ വരുന്നത് B A S L P ആണ്. എന്ന് പറയുമ്പോൾ Bachelor in Audiology and Speech Language Pathology ആ ഒരു കോഴ്സിൻ്റെതാണ്, സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് റാങ്ക് ലിസ്റ്റ് ടു എന്നും പറഞ്ഞിട്ട്. അടുത്തതായിട്ട് റാങ്ക് ലിസ്റ്റ് നോൺ കേരളൈറ്റിന് മാനേജ്മെൻറ്റ് കോട്ടയിലുള്ള B S C B A S L P സീറ്റിൻ്റെ റാങ്ക് ലിസ്റ്റാണ് മൂന്നാമത് കൊടുത്തിട്ടുള്ളത്. നാലാമത് നോൺ കേരളൈറ്റ് ആയിട്ടുള്ളവരുടെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയിലെ B O T Bachelor of Occupational Therapy. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് റാങ്ക് ലിസ്റ്റ് വണ്ണും ടൂവും ഞാനങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു കൊടുത്തിട്ടുള്ളതൊന്നുമല്ല, അവർ തന്നെ നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഞാൻ ബി എസ് എൽ പിക്ക് കൊടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചൊന്നും ഇപ്പോഴാരും ടെൻഷൻ അടിക്കണ്ട. ഞാനങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്തതൊന്നുമല്ല, അവരായിട്ട് തരുന്നതാണ്. പിന്നെ നമ്മൾ നോൺ കേരളൈറ്റിനെ ഒന്നും വെച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കകം റാങ്ക് ലിസ്റ്റ് വരുമല്ലോ. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ഇത്രയുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഇൻഡെക്സ് അവർ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ തന്നെ നമ്മുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക്, നമുക്ക് കമ്മ്യൂണിറ്റി റാങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഒരു ഇൻ്റർഫേസിൽ വരുന്നതായിരിക്കും.
ഇതിപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയ സമയത്തുള്ള എൻ്റെ ഒരു റാങ്ക് ലിസ്റ്റും കാര്യങ്ങളുമാണ്. എൻ്റെ ഇൻഡെക്സ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ചായിരുന്നു. എൻ്റെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് ടൂവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച്, എൻ്റെ അതിൻ്റെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച്. പി എസ് എൽ പിക്ക് നമ്മൾ സാധാരണ പി സി ബി മാത്രം അല്ല കൂട്ടുന്നത്, വേറെ എന്തൊക്കെയൊക്കെ ആഡ് ചെയ്താണ് മാർക്ക് റാങ്ക് ലിസ്റ്റൊക്കെ ഇടുന്നത്. സോ അതുകൊണ്ടാണ് ആ ഒരു വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് വരുന്നത്. ഇനി നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് ഇത്രയായിരിക്കും നമ്മുടെ ആ ഒരു ഇൻ്റർഫേസിൽ വരുന്നത്. ഇനി നമ്മൾ alotment ഒക്കെ വെച്ചു, alotment വന്നു കഴിയുമ്പോൾ നമുക്ക് വേറെ റൈറ്റ് സൈഡിലോട്ട് വേറൊരു പേജും കൂടെ വരുന്നതാണ്. നമുക്ക് അടുത്തൊരു ഇതിൽ കാണിക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിപ്പം നമ്മുടെ ഓപ്ഷൻസ് ഒക്കെ വെച്ചു, നമുക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ alotment കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്നൊരു സംഭവമാണ് ഈ റൈറ്റ് സൈഡിലായിട്ട് ആ ഒരു പേജിൻ്റെ തന്നെ ഉള്ളത്. ഇനി അത് നമുക്ക് നോക്കിയാൽ അറിയാം alotment സ്റ്റാറ്റസ്. എനിക്ക് alotment ത്രീ, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിലാണ് ആദ്യമായിട്ടൊരു കോളേജ് കിട്ടിയത്. അപ്പോൾ എനിക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൻ്റെ പേരും കാര്യങ്ങളുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. N S memorial college of nursing, Kollam district, cooperative society limited, Palathara, Kollam. ഞാൻ കൊടുത്തിരിക്കുന്ന course B S C nursing. എനിക്ക് സ്റ്റേറ്റ് മെറിറ്റിലാണ് കിട്ടിയിരിക്കുന്നത്, വേറെ റിസർവേഷനും വെച്ചിട്ടൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്, അതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈഴവ റിസർവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു സ്ഥലത്ത് കോട്ടയിൽ നമുക്ക് ഈഴവ വെച്ചിട്ടാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ഈ സെഡ് എന്ന് കണ്ടേനെ. അതുപോലെ തന്നെ മുസ്ലിം റിസർവേഷൻ വെച്ചിട്ടാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ എം യു എന്ന് കണ്ടേനെ. അതാണ് ആ ഒരു കോട്ടയുടെ മീനിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓപ്ഷൻ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് കൊടുത്തിരിക്കുന്നത് ഫോർട്ടീൻത് ഓപ്ഷൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെല്ലാവരും പറയത്തില്ലേ അമ്പത് ഓപ്ഷൻ ഞാൻ വെച്ചു, ഇരുപത് ഓപ്ഷൻ വെച്ചു, ഞാൻ നൂറ് ഓപ്ഷൻ വെച്ചു എന്ന്. ഞാനങ്ങനെ എന്തോ പതിനെട്ട് ഓപ്ഷനോ പതിനാറ് ഓപ്ഷനോ മറ്റോ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ എനിക്ക് പതിനാലാമത്തെ ഓപ്ഷൻ വെച്ച് എൻ്റെ കോളേജാണ് എനിക്കിപ്പോൾ അലോട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത് എന്നാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, അടുത്തതായിട്ടുള്ള ഫീ ടു ബി പെയ്ഡ്, നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുള്ളൊരു ഫീസ്. ഇപ്പം നമുക്ക് alotment കിട്ടിയ സമയത്ത് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുള്ളൊരു ഫീസ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. എൻ്റെ ബ്രാക്കറ്റിൽ ബാലൻസ് എന്ന് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഒരു വർഷത്തെ ഫീസല്ല, നമ്മൾ ആ ഒരു വർഷത്തെ ഫസ്റ്റ് ഇയറിലെ ഫീസിൻ്റെ ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഇപ്പോൾ സൈറ്റ് എൽ ബി എസിനകത്തോട്ട് അടയ്ക്കുന്നുള്ളൂ. ബാക്കി ഫീസ് നമ്മൾ അടയ്ക്കണം, കോളേജ് ചെല്ലുന്ന സമയത്ത് അടയ്ക്കണം എന്നുള്ളൊരു മീനിങ് ആണ് ബാക്ക് ബ്രാക്കറ്റിൽ ബാലൻസ് എന്ന് കൊടുത്തിട്ടുള്ളത്. അടുത്ത ഫീ പെയ്ഡ് എന്നുള്ളിടത്ത് സീറോ, because ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ എൽ ബി എസിന് പൈസ അടച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഫീ പെയ്ഡ് എന്നുള്ളിടത്ത് സീറോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു നമുക്ക് alotment ഏതെങ്കിലും കോളേജിൽ വന്നു കഴിഞ്ഞാലുള്ളൊരു ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ ട്യൂഷൻ ഫീ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തൊട്ട് താഴെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ട്യൂഷൻ ഫീ പേയ്മെൻറ്റിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കേണ്ടത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, S C S T O E C and fisherman കാറ്റഗറിക്കാർക്ക് ഗവൺമെൻറ്റിൽ കിട്ടിയാലും പ്രൈവറ്റിൽ കിട്ടിയാലും ആയിരം രൂപ മാത്രം ഈ ഒരു ട്യൂഷൻ ഫീ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അടച്ചാൽ മതി. അതേസമയം ഇപ്പം ഗവൺമെൻറ്റിലാണ് കിട്ടുന്നത് എന്നുള്ളത് വേറെ കാറ്റഗറിക്കാർക്ക്, എസ് ഇപ്പം ജനറൽ, ഒ ബി സി പോലുള്ള കാറ്റഗറിക്ക് ഇരുപത്തി അയ്യായിരം അല്ല അടയ്ക്കേണ്ടത്, ഇരുപത്തി മൂവായിരത്തി സംതിങ് അവരതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു ഫീ ആണ് നമ്മൾ അടയ്ക്കേണ്ടത്. ഇനി ജനറൽ ഒ ബി സി പോലുള്ള കാസ്റ്റുകാർക്ക് തന്നെ പ്രൈവറ്റ് കോളേജിലാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അവർ ഇരുപത്തി അയ്യായിരം രൂപ അടയ്ക്കണം. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു ട്യൂഷൻ ഫീ പേയ്മെൻറ്റിനകത്ത് ഞെക്കിയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പൈസ അടയ്ക്കാവുന്നതാണ്. ഒന്നെങ്കിൽ നമുക്ക് കഫേ പോയിട്ട് അവരുടെ കയ്യിൽ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിട്ട് അവരവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ കാർഡ് വെച്ചിട്ട് അവരങ്ങ് അടച്ചോളും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെല്ലാൻ നമ്മുടെ ഈ ഒരു സൈറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ആ ഒരു സൈറ്റിൽ എവിടെയെങ്കിലും നമുക്കൊരു ചെല്ലാൻ ഡൗൺലോഡ് ചെയ്യാൻ ആ ഒരു ഫ്രണ്ട് പേജിലോ എവിടെയെങ്കിലും ആ സൈറ്റിൽ കയറുമ്പോൾ തന്നെ അവിടെ കാണും നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ചെല്ലാൻ്റെ ഓപ്ഷൻ. അപ്പോൾ ആ ചെല്ലാൻ നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് അത് നമ്മൾ ബാങ്കിൽ പോയിട്ട് ചെല്ലാൻ വഴി നമുക്ക് പൈസ അടയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പൈസ അടയ്ക്കാം. ഇനി അടുത്തതായിട്ട് എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്, ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എനിക്കൊരു പ്രൈവറ്റ് കോളേജ് കിട്ടി, അപ്പം ഞാൻ ടോക്കൺ ഫീസായിട്ട് ഇരുപത്തി അയ്യായിരം രൂപ അടച്ചു. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എനിക്ക് ഗവൺമെൻറ്റിലാണ് കിട്ടുന്നത്, അപ്പം ഞാൻ ഇരുപത്തയ്യായിരം അല്ലല്ലോ അടയ്ക്കേണ്ടിയിരുന്നത്, ഇരുപത്തി മൂവായിരത്തി സംതിങ് അല്ലേ. അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല. ആ ഒരു വ്യത്യാസം വരുന്ന ആ ഒരു പൈസ കോളേജിൽ വരുന്ന സമയത്ത് അവർ ബാക്കി എന്തെങ്കിലും ഇതിൽ നമുക്ക് കുറച്ച് തരുന്നതായിരിക്കും ആ ഒരു പൈസ. അല്ലാതെ അത് നമ്മൾ വീണ്ടും മാറ്റി അടയ്ക്കേണ്ടതായിട്ടൊന്നുമില്ല. ഇനി നമ്മൾ ഒരു തവണ മാത്രം ടോക്കൺ ഫീസ് അടച്ചാൽ മതി. എപ്പോഴും എപ്പോഴും മാറി വേറെ കോളേജ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വീണ്ടും വീണ്ടും അടയ്ക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട. പിന്നെ നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന സമയത്ത് അടയ്ക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു കോളേജിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടുവാണ്, അപ്പോൾ മിനിമം എനിക്ക് ആ ഒരു കോളേജിലെങ്കിലും അഡ്മിഷൻ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഇരുപത്തി അയ്യായിരം രൂപ ടോക്കൺ ഫീസ് അടയ്ക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തയ്യായിരം രൂപ ടോക്കൺ ഫീസ് അടയ്ക്കാത്ത സാഹചര്യത്തിൽ എൽ ബി എസ് ആർക്ക് മനസ്സിലാവും നമുക്ക് ആ ഒരു സീറ്റ് വേണ്ട. അപ്പോൾ നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ ആ ഒരു സീറ്റ് വേറെ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അവർ കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ ഒരു കോളേജിലെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ അടച്ചിടുക. അഥവാ വേണ്ട, എനിക്കവിടെ വേണ്ടാന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കണം എന്ന് നിർബന്ധമില്ല. അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. പക്ഷേ ആദ്യം കിട്ടിയ ആ ഒരു കോളേജ് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോളേജ് കിട്ടി, അപ്പം എനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാനത് അടയ്ക്കണ്ട. നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്ന അലോട്ട്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കോളേജിൽ ഓപ്ഷൻ വെച്ച് നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആ ഒരു അലോട്ട്മെൻറ്റിൽ എടുത്തിരിക്കണം. അങ്ങനെ എടുക്കാത്ത സാഹചര്യത്തിൽ നമുക്ക് തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു കാര്യം, ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നവരെ സംബന്ധിച്ച് നമ്മുടെ ആദ്യത്തെ വർഷത്തെ ഫീസ് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി സംതിങ് ആണ്. അപ്പോൾ നമ്മൾ ഈ lbs വഴി ടോക്കൺ ഫീസ് ഇത്ര അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോളേജിൽ ചെല്ലുന്ന സമയത്ത് വീണ്ടും ഈ ഒരു ഇരുപത്തി മൂവായിരത്തി സംതിങ് ആ ഒരു പൈസ കൊടുക്കേണ്ടതില്ല. ആ ഒരു ഫീസാണ് നമ്മൾ lbs വഴി അടയ്ക്കുന്നത്. അതേസമയം പ്രൈവറ്റ് കോളേജുകളിലെ ഒരു വർഷത്തെ ഫീസ് തൊണ്ണൂറ്റി ആറായിരം ആ ഒരു രൂപയാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തയ്യായിരം രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തൊണ്ണൂറ്റാറായിരം രൂപയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ കുറച്ചിട്ട് ബാക്കിയുള്ള ഫീസാണ് നമ്മൾ കോളേജിൽ കൊടുക്കേണ്ടതായിട്ടുള്ളത്. ആ ഇരുപത്തയ്യായിരം രൂപ നഷ്ടപ്പെട്ടതാണോ എന്നോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ടതില്ല, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ കോളേജിൽ ചെല്ലുന്ന സമയത്ത് ചില കോളേജുകാർ അപ്പം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ബാക്കിയുള്ള യൂണിഫോം, ടെക്സ്റ്റ് ബുക്ക് എന്നൊക്കെ പറഞ്ഞ് ഫീസ് മേടിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ആലോചിച്ച് വെക്കുക. അടുത്തതായിട്ട് ഇപ്പം നമ്മൾ ഒരു കോളേജിൽ ഫസ്റ്റിൽ കിട്ടിയ സമയത്ത് ഞാനത് വേണം എന്ന് വെച്ചിട്ട് ഇരുപത്തയ്യായിരം രൂപ അടച്ചു. പക്ഷേ തേർഡ് alotment കഴിയുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു കോളേജ്. അപ്പോൾ എനിക്കത് ജോയിൻ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഞാൻ വേറെ എന്തെങ്കിലും അഡ്മിഷനൊക്കെ കിട്ടി പോവുകയാണോ, ഒന്നെങ്കിൽ ഇപ്പം മാനേജ്മെൻറ്റ് പി എൻ സി മാക്ക് വഴി കിട്ടിപ്പോന്നു, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഹോമിയോയ്ക്കോ ആയുർവേദത്തിനോ എം ബി ബി എസിനൊക്കെ അഡ്മിഷൻ കിട്ടിപ്പോന്നു. അപ്പോൾ എനിക്ക് ഇരുപത്തയ്യായിരം രൂപ നഷ്ടമാകുമോ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ എൽ ബി എസിൻ്റെ alotment പ്രോസസ്സൊക്കെ തീരാറാവുമ്പോഴത്തേക്ക് എൽ ബി എസ്സുകാർ റീഫണ്ടിന് അപ്ലൈ ചെയ്യാനായിട്ട് പറയും. എന്ന് പറയുമ്പോൾ L B S വഴി ഒരു bsc nursing കോഴ്സിനോ അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സിനോ അഡ്മിഷൻ എടുക്കാത്തവർക്ക് വേണ്ടിയിട്ട്, എന്നാൽ ഇരുപത്തയ്യായിരം രൂപ അടച്ചു പക്ഷേ ഞാൻ അഡ്മിഷൻ എടുത്തില്ല, അങ്ങനെയുള്ളവർക്ക് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപ token fee payment തിരിച്ച് കിട്ടാനുള്ളൊരു അവസരമാണ്. അപ്പോൾ നമ്മുടെ പ്രോസ്പെക്ടസിലൊരു ഫോം കൊടുത്തിട്ടുണ്ട് റീഫണ്ടിനുള്ള. അപ്പോൾ അത് പൂരിപ്പിച്ച് അവർക്ക് അവർ പറയുന്നതിനകത്തോട്ട് അയച്ചു കൊടുക്കുക വല്ലതും ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് പോയോ നഷ്ടപ്പെട്ടോ എന്നോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ നമ്മൾ ട്യൂഷൻ ഫീ പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നമുക്കവിടെ റെസിപ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ ആ ഒരു റെസിപ്റ്റ് ഓപ്ഷനിൽ നെക്കിയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഇരുപത്തയ്യായിരം രൂപ അടച്ചതിൻ്റെ റെസിപ്റ്റ് ഉടനെ തന്നെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെ പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെക്കുകയോ വേണം. Because നമ്മളത് കോളേജിൽ ചെല്ലുന്ന സമയത്ത് നമുക്കത് ഉറപ്പായിട്ടും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആരും അത് വേണ്ടാന്ന് വെച്ചിട്ടൊന്നും കളയരുത്. പിന്നെ നമ്മൾ ഉടനെ നമ്മുടെ സൈറ്റിൽ നമ്മുടെ ഫോണിൽ നിന്ന് കയറിയാലും നമുക്ക് ആ ഒരു റെസിപ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിടാനുള്ളൊരു അവസരം കാണും. അപ്പോൾ അപ്പോൾ എടുക്കാൻ പറ്റിയില്ല എന്ന് ഓർത്തിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് വീട്ടിൽ വന്നിട്ടായാലും നമ്മുടെ ഫോണിൽ നിന്ന് കയറിയിട്ട് ഫീ റെസിപ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. പക്ഷേ എടുക്കുന്ന കാര്യം മറന്നു പോകരുത്, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ സ്ക്രീനിൽ കാണുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ എനിക്ക് കിട്ടി. ഞാൻ എൻ എസ് മെമ്മോറിയൽ എന്ന് പറയുന്ന കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ ഞാൻ ഇരുപത്തയ്യായിരം രൂപ ടോക്കൺ ഫീസ് അടച്ചു. അതിനുശേഷം ഞാൻ കോളേജിൽ പോയിട്ട് എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുമായിട്ട് പോയി, ബാക്കിയുള്ള അവരുടെ ഫീ പേയ്മെൻറ്റുമായിട്ട് പോയിട്ട് ഞാൻ പോയി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ ആ കോളേജിൽ പോയിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് എൻ ഒ സി വേണമെന്ന് പറഞ്ഞ് എൻ ഒ സിക്ക് ഉള്ള റിക്വസ്റ്റ് എഴുതി കൊടുത്ത്, അപ്പോൾ ആ ഒരു സമയത്ത് ഫോർത്ത് alotment വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ എൻ ഒ സി അവരെ കൊണ്ട് തന്നെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യിപ്പിച്ചിട്ടാണ് വീട്ടിൽ പോകുന്നത്. എന്നിട്ട് ഞാൻ അടുത്ത ഓപ്ഷനിൽ ഈ പറയുന്ന പ്രയോറിറ്റി കൊടുത്ത് Simet college of nursing Muttathara വെച്ചിട്ടുണ്ടായിരുന്നു, സിമെറ്റ് പള്ളുരുത്തിയും വെച്ചിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് കോളേജ് കഴിഞ്ഞ് വെച്ച ഓപ്ഷൻസാണ്. അപ്പം ഞാൻ എൻ എസ് മെമ്മോറിയലിൽ നിന്ന് എൻ ഒ സി ഒക്കെ മേടിച്ചിട്ടായിരുന്നു ഫോർത്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തത്. അപ്പോൾ എൻ്റെ ഗവൺമെൻറ് കോളേജ് കഴിഞ്ഞിട്ട് ഞാൻ വെച്ചിരുന്ന ഓപ്ഷനായിരുന്നു ഈ പറയുന്ന സിമെറ്റ് മുട്ടത്തറ പള്ളുരുത്തിയൊക്കെ. അങ്ങനെ എനിക്ക് ഫോർത്ത് അലോട്ട്മെൻറ്റിൽ കിട്ടിയതാണ് Simet college of nursing Muttathara. അപ്പോൾ അവിടെ എനിക്ക് സ്റ്റേറ്റ് മെറിറ്റ് കോട്ടയിൽ തന്നെയാണ് അഡ്മിഷൻ കിട്ടിയത്. റിസർവേഷൻ കാറ്റഗറി ഒന്നും വെച്ചിട്ടല്ല കിട്ടിയത്. എൻ്റെ പതിമൂന്നാമത്തെ ഓപ്ഷനായിരുന്നു simet college of nursing. അപ്പോൾ നമുക്ക് തേർഡ് alotment കഴിയുമ്പോഴത്തേക്ക് ഓപ്ഷൻ നമുക്ക് ആദ്യം മുതൽ വെക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഗവൺമെൻറ് കോളേജൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വെച്ചതാണ് ഈ പറയുന്ന simet college of nursing. അങ്ങനെ എനിക്ക് കിട്ടി, പതിമൂന്നാമത്തെ ഓപ്ഷനായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി തേർഡ് അലോട്ട്മെൻറ്റിൽ എനിക്ക് കിട്ടിയ സമയത്ത് ഇരുപത്തയ്യായിരം രൂപ അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഫീ ടു ബി പെയ്ഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഫീ ഓൾറെഡി പെയ്ഡ് എന്നുണ്ട്. ഇനി ഫീ പെയ്ഡ് എന്നുള്ളിടത്ത് എത്ര രൂപയാണ് ഞാൻ പേ ചെയ്തതെന്നുള്ളത് കൊണ്ട് അതിനർത്ഥം വീണ്ടും ഞാൻ ടോക്കൺ ഫീസ് ഒന്നും അടയ്ക്കണ്ട. അപ്പം അത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ തന്നെ നമുക്ക് മെമ്മോ ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും, ആ ഒരു റെസിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട്. അപ്പോൾ ആ ഒരു മെമ്മോയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു മെമ്മോ ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമ്മൾ കോളേജിലോട്ട് പോകുന്നത്. അപ്പോൾ മെമ്മോയുടെ കാര്യം നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞ് തീർത്തതിന് ശേഷം പറയുന്നതാണ്. അപ്പം അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് റെസിപ്റ്റ് ഓൾറെഡി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് സീനില്ല. അതൊക്കെ ആയിട്ടാണ് നമ്മൾ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യുന്നത്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഇരുപത്തയ്യായിരം രൂപ അടച്ചത് കൊണ്ട് തന്നെ എനിക്ക് വീണ്ടും പേ ചെയ്യേണ്ടതില്ല. അപ്പോൾ അതും കുറേ പേർക്കുള്ള ഡൗട്ടാണ്. അപ്പോൾ ഇതിൽ ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ താഴോട്ട് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുമ്പോൾ പ്രിൻറ്റ് alotment മെമ്മോ, അപ്പം തന്നെ റൈറ്റ് സൈഡിൽ റെസിപ്റ്റ് എന്നാണ്. ആ പ്രിൻറ്റ് alotment മെമ്മോയിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു simet college of നഴ്സിംഗിൽ കിട്ടിയ സാഹചര്യത്തിൽ എനിക്കുള്ളൊരു മെമ്മോ ആണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മെമ്മോ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കണം. നമ്മൾ ആ ഒരു പ്രിൻറ്റുമായിട്ട് വേണം നമ്മൾ കോളേജിൽ പോകാനായിട്ട്. ഇത് നമുക്ക് ഏതൊരു അലോട്ട്മെൻറ്റിൽ കിട്ടിയാലും ഈ ഒരു മെമ്മോ വരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് തേർഡിൽ എൻ എസ് മെമ്മോറിയലിൽ കിട്ടിയ സമയത്തും ഒരു മെമ്മോ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെമ്മോ ആയിട്ടാണ് ഞാൻ എൻ എസ്സിൽ പോകേണ്ടത് എന്ന് പറയുമ്പോൾ ആ ഒരു മെമ്മോയ്ക്കകത്ത് കാണും എൻ എസ് മെമ്മോറിയൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞ്. ഇപ്പോൾ സിമെറ്റിൽ കിട്ടിയ സാഹചര്യത്തിൽ സിമെറ്റിൽ കിട്ടിയെന്ന് പറയായിരിക്കും. അപ്പോൾ മെമ്മോ ഞാൻ നെക്സ്റ്റ് ഇതിൽ കാണിക്കുന്നതാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുക, പ്രിൻറ്റ് alotment മെമ്മോ. അതും നമുക്ക് ചിലപ്പോൾ ഫോണിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുക്കാനേ പറ്റൂ, പി ഡി എഫ് ആക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ സ്ക്രീൻഷോട്ട് തന്നെ എടുക്കുക, എന്നിട്ട് അത് ക്രോപ്പ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ കഫേയിൽ പോയിട്ട് പ്രിൻ്റ് എടുത്തിട്ട് പോവുക. റൈറ്റ് സൈഡിൽ റെസിപ്റ്റ് ഉണ്ട്. റെസിപ്റ്റ് നമ്മൾ ഓൾറെഡി ഇരുപത്തയ്യായിരം രൂപ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ കാണും, അതായാലും മതി, വീണ്ടും എടുക്കണമെന്നില്ല. അപ്പോൾ അടുത്തതായിട്ട് ഇതായിരുന്നു എനിക്ക് സിമെറ്റിൽ കിട്ടിയ സമയത്ത് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്ത ഒരു alotment മെമ്മോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ നോക്കിയാൽ അറിയാൻ പറ്റും alotment ഡേറ്റ് ഒക്കെ ഉണ്ട്, പതിനേഴ് ഓഗസ്റ്റ്. അപ്പോൾ ഇതിൽ ബാക്കി എൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ സ്റ്റേറ്റ് മെറിറ്റ്, എൻ്റെ ഇരുപത്തയ്യായിരം രൂപ അടച്ച കാര്യം, എൻ്റെ ഇൻഡെക്സ് മാർക്ക്, സബ്ജക്റ്റിൻ്റെ മാർക്കെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ട് candidate shall report to the college for admission with the allotment memo and originals of the documents on or before eight nine two thousand twenty three. അപ്പം ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അന്ന് ഞാൻ ഇന്ന ദിവസത്തിനുള്ളിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റും പൈസ എല്ലാം ആയിട്ട് മെമ്മോയും എല്ലാം ആയിട്ട് കോളേജിൽ ജോയിൻ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം തന്നെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വെബ്സൈറ്റിൽ കൂടെ ഒന്ന് നോക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് കോളേജിലൂടെ ഒന്ന് വിളിച്ച് ചോദിക്കണം ഇന്ന ഡേറ്റിൽ വന്നാൽ മതിയോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ തന്നെ നമ്മൾ ക്യാരി ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ് താഴോട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നാമതായിട്ട് നേറ്റിവിറ്റി ഓഫ് the candidate, അപ്പോൾ നമ്മുടെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആണ്. അടുത്ത നമുക്ക് എന്തെങ്കിലും നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ, കമ്മ്യൂണിറ്റി റിസർവേഷൻ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരണം. ഇനി എനിക്ക് എന്തെങ്കിലും S C S T reservation ഉണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ കൊണ്ടുപോകണം, ആ ഒരു ഒരു സർട്ടിഫിക്കറ്റ്. അടുത്തത് ഒ ഇ സി കാറ്റഗറിയുടെ എന്തെങ്കിലും ഫീ കൺസെഷൻ ഉണ്ടെങ്കിൽ അതും നമ്മൾ കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ മാർക്ക് ലിസ്റ്റാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഡെക്സ് മാർക്ക് ഉള്ളതിൻ്റെ ഈ ഒരു പ്രിൻറ്റ്, ഈ ഒരു മെമ്മോ കൊണ്ടുപോകണം. അത് കൂടാതെ തന്നെ നമ്മൾ നമ്മുടെ ഒരു മാർക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു അതെല്ലാം കൊണ്ടുപോകണം. പിന്നെ നമുക്ക് ആ ഇൻഡെക്സ് മാർക്ക് വന്ന ആ ഒരു ഫ്രണ്ട് പേജ് ഉണ്ടല്ലോ, നമുക്ക് ഇന്ന ഡേ കോളേജ് കിട്ടി എന്നുള്ളൊരു നേരത്തെ നമ്മൾ ഫോട്ടോ കാണിച്ചില്ലേ, ആ ഒരു സാധനം കൊണ്ടുപോകണം. പിന്നെ എന്തെങ്കിലും പി ഡി കോഡ്, എന്തെങ്കിലും ഫിസിക്കലി ഡിസേബിൾഡ് അതിൻ്റെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകണം. ഇ ഡബ്ല്യു എസ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകണം. ബാക്കി നമുക്ക് ഫീ കൺസെഷൻ കിട്ടുന്ന എന്തെങ്കിലും കൊണ്ടുപോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞേക്കുന്നത് നമ്മുടെ പ്രോസ്പെക്ടസിൽ ക്ലോസ് ടെന്നിൽ കുറച്ച് സർട്ടിഫിക്കറ്റ്സ് പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടുപോകണം എന്നാണ്. അതാണ് നമ്മൾ അടുത്തതിൽ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. സോ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനകത്താണ് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യം പറയുന്നത്. അത് നമ്മുടെ ഉടനെ വരുന്നതായിരിക്കും, ആരും ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.